ഓക്കെ, തമിഴ്നാട് ഗൂഡല്ലൂർ ടൗണിൽ കാട്ടാന ആക്രമണം. വീടുകളുടെ ഗേറ്റും കാറും ആന തകർത്തു. ആനയെ വനത്തിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുർജിത്ത്, ഈ ടൗണിൽ കാര്യം നേരത്തെയും ഈ കാട്ടാന ഇറങ്ങുന്നൊരു ടൗണാണോ അത്?
തീർച്ചയായും നിരന്തരം കാട്ടാന ശല്യമുള്ള ഒരു പ്രദേശമാണ് ഈ ഗൂഡല്ലൂർ എന്ന് പറയുന്നത്. ഗൂഡല്ലൂരിൻ്റെ പല മേഖലകളിലും കാട്ടാന ശല്യമുണ്ട്. പക്ഷേ നഗരത്തിൽ ഇങ്ങനെ ഇത്രയും വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നത് ഒരുപക്ഷെ സമീപകാലത്ത് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുഷ്പഗിരി ആശുപത്രിയുടെ സമീപത്താണ് കാട്ടാന ഇറങ്ങിയത്. അത് വലിയ രീതിയിലുള്ള അക്രമമാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല, ആ പ്രദേശത്ത് വ്യാപകമായ രീതിയിൽ തന്നെ ഗേറ്റുകൾ ഉൾപ്പെടെ തകർക്കുന്നൊരവസ്ഥയുണ്ടായി. കാറിൽ ഒരു സഹോദരനും സഹോദരിയും യാത്ര ചെയ്യുകയായിരുന്നു. ആ യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ അവരുടെ കാറിന് നേരെ ആക്രമിച്ചു. അത് കണ്ട് സഹോദരിക്ക് ബോധം പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അങ്ങനെ വലിയ രീതിയിലുള്ള അക്രമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനുശേഷം കാട്ടാന നേരെ തേയിലത്തോട്ടം വഴി കയറി നേരെ ഒരു ചതുപ്പ് നിലത്തിലാണ് ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. താഴെ ജനവാസ മേഖലയാണ്. അതുകൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. ആ ചതുപ്പ് നിലത്തിൽ തമ്പടിച്ചിരിക്കുന്ന ആനയെ തുരത്താനുള്ള നീക്കമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വൻ ഗതാഗതക്കുരുക്കും ഗൂഡല്ലൂർ ടൗണിൽ അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് വനംവകുപ്പിൻ്റെയും പോലീസിൻ്റെയും എല്ലാം നേതൃത്വത്തിൽ ഈ കാട്ടാനെ തുരത്തുന്ന ദൗത്യം തുടരുകയാണ്. അതിനെ ഉൾക്കാട്ടിലേക്ക് അയക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്തായാലും ആ ദൗത്യം തുടരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ വലിയ ഗതാഗതക്കുരുക്ക് രൂപപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുള്ളത്. ഹാഷ്മി.
ഓക്കെ, ഗൂഡല്ലൂർ ടൗണിലാണ് കാട്ടാന ആക്രമണം. ഒരു വാഹനം തകർത്തു, വീടുകളുടെ ഗേറ്റ് തകർത്തു, കാർ തകർത്തു. അപ്പോൾ സ്ഥിരം എന്താണ് കാട്ടാന ചവിട്ടി നശിപ്പിച്ച കാറിൻ്റെ ദൃശ്യങ്ങളൊക്കെ അതിൽ കാണുന്നുമുണ്ട്. കാട്ടാന ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് സുർജിത്ത് പറയുന്നത്.